വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കെടുത്ത കൊല്ലം കരീപ്ര ഗ്രാമപഞ്ചായത്തിലെ ഗുണഭോക്താക്കളുടെ പ്രതികരണത്തിലേക്ക്.
കൊട്ടാരക്കര ബ്ലോക്കിൽ അൻസാർ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് മിഷൻ എല്ലാം കൂടെ ഒക്കെ വേണം, അപ്പൊ അതിന് 5 ലക്ഷം രൂപ ലോൺ വേണമെന്ന്. അപ്പൊ സാറ് പറയാം PMEGPയുടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിനി വിപുലീകരണമായിട്ട് അത് പാടാ, PMMSC PS FMSCയുടെ FME PFMEയുടെ loan ഒരെണ്ണം കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞ് സാറ് ഒരു മാസം പോലും എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് 5 ലക്ഷം രൂപ ലോൺ തരാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് 5 ലക്ഷം രൂപ വേണ്ടായിരുന്നു, എനിക്ക് കൊട്ടേഷന്റെ പൈസ മാത്രം മതിയെന്ന് പറഞ്ഞ് എനിക്ക് 3.5 ലക്ഷം രൂപ അവർ കൊട്ടേഷന് നേരെ ഇട്ട് തന്ന് ഞാനിപ്പോൾ പപ്പട യൂണിറ്റ് തുടങ്ങി. അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനിയിപ്പം എനിക്ക് ചപ്പാത്തിയും കൂടെ തുടങ്ങണമെന്നുണ്ട്. ഇപ്പം ഇവിടെ അല്ല പഞ്ചായത്തിൽ വ്യവസായവും കൂടെ ഉള്ള മേളയ്ക്ക്, ലോൺ മേളയ്ക്ക് ഞാൻ പോയി. ഞാൻ ചെന്ന് പറഞ്ഞു, സാറേ എനിക്ക് ചെറിയ രീതിയിലുള്ള ഒരു യൂണിറ്റ് തുടങ്ങാൻ ഒരു 3 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് തുടങ്ങിക്കോ, ഇത് കൊട്ടേഷൻ വാങ്ങിച്ചു കൊടുക്ക് തരാമെന്ന് പറഞ്ഞ്. ഇപ്പം എനിക്ക് നിങ്ങളോടൊക്കെ പറയാന്ന് വെച്ചാൽ നിങ്ങളൊക്കെ കൊച്ചു പിള്ളേരാണ്, നിങ്ങൾക്കൊക്കെ നല്ല അവസരങ്ങളാണ്. സംരംഭം വ്യവസായ ഓഫീസിൽ നിന്ന് എന്ത് സംരംഭവും തുടങ്ങാൻ അവിടെ വലിയ പ്രോജക്റ്റിന് 35 ലക്ഷം രൂപയുടെയൊക്കെയാണ് പ്രോജക്റ്റുകൾ. നമ്മളൊരു കൊച്ചു പ്രോജക്റ്റാണ് ചോദിച്ചത്. ചെയ്യാനുള്ള മനസ്സ്, നമ്മൾക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സഹായം ചെയ്യാൻ സർക്കാരിന്റെ ഭാഗത്ത്, എന്നുവെച്ചാൽ നമ്മൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് എന്ത് സഹായങ്ങളും ഉണ്ട്. നിങ്ങളെല്ലാവരും അത് ഏറ്റെടുത്ത് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. 1 കോടി രൂപയുടെ സംരംഭമായാലും ചെയ്യാനുള്ളൊരു ധൈര്യം നമുക്ക് വേണം. ബാക്കി എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടിന് ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പൊ കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.